ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ കണ്ണാടിക്കൽ സ്വദേശി അർജുൻ്റെ മൃതദേഹം ഇന്ന് അല്ലെങ്കിൽ ശനിയാഴ്ച രാവിലെ വീട്ടിലെത്തും. മൃതദേഹത്തിൽ നിന്ന് ഡി എൻ എ സാമ്പിൾ ശേഖരിച്ച് ഹൂബ്ലി റീജിയണൽ ലാബിലേക്ക് പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലം വരാൻ പതിനെട്ട് മണിക്കൂർ വരെ സമയമെടുത്തേക്കാമെന്നാണ് ലാബ് ഡയറക്ടർ അറിയിച്ചതെന്നാണ് Manjeshwaram M L A Ashraf പറയുന്നത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഫലം ലഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് അർജുൻ്റെ സഹോദരി ഭർത്താവ് ജിതിനെ പോലീസ് അറിയിച്ചത്. അങ്ങനെയാണെങ്കിൽ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി വെള്ളിയാഴ്ച വൈകിട്ട് തന്നെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. മൃതദേഹം കൊണ്ടുവരാൻ കർണാടക സർക്കാർ എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കണ്ണാടിക്കലിലെ വീട് വരെ കർണാടക പോലീസ് ആംബുലൻസിന് അകമ്പടി വരും. മൃതദേഹം കാർവാർ ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണിപ്പോൾ. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള മുഴുവൻ ചെലവും സംസ്ഥാന സർക്കാർ വഹിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും വ്യക്തമാക്കിയിട്ടുണ്ട്. ഗുജറാത്തിൽ നിന്നുള്ള ഒരു മലയാളിയും ഈ മൃതദേഹം എത്തിക്കാൻ ആംബുലൻസുമായി ഷിരൂരിൽ വന്നിട്ടുണ്ട്. ബുധനാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെയാണ് അർജുൻ്റെ മൃതദേഹവും ലോറിയും നദിയിൽ നിന്ന് കണ്ടെടുത്തത്. എന്നാൽ വ്യാഴാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് ലോറി കരയ്ക്കെത്തിക്കാൻ കഴിഞ്ഞത്. രണ്ട് ക്രെയിനുകൾ ഉപയോഗിച്ച് ഒന്നര മണിക്കൂർ സമയമെടുത്താണ് ലോറി കരയിലേക്ക് എത്തിച്ചത്. ലോറിയുടെ ക്യാബിനിൽ നിന്ന് അർജുൻ്റെ ഒരു അസ്ഥി കൂടെ കണ്ടെത്തി. ഇത് ഫോറൻസിക് സംഘം ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അർജുൻ്റെ വസ്ത്രങ്ങൾ, രണ്ട് മൊബൈൽ ഫോണുകൾ, ഭക്ഷണം പാകം ചെയ്യാനുള്ള പാത്രങ്ങൾ, പുതപ്പ്, ഗ്യാസ് സിലിണ്ടർ, മകനുള്ള ഒരു കളിപ്പാട്ടമായ ലോറി, ചെരുപ്പ്, വെള്ളം സൂക്ഷിക്കുന്ന വലിയ ബോട്ടിൽ എന്നിവയും കണ്ടെത്തിയിരുന്നു. പലതവണ നീന്തൽ വിദഗ്ധൻ ഈശ്വർ മാൽപ്പയും നാവികസേനയും അടക്കം പുഴയിൽ മുങ്ങി പരിശോധിച്ചപ്പോൾ ഈ ലോറി ലഭിച്ച സ്ഥലത്തിന് സമീപത്തുകൂടെ പോയിരുന്നുവെന്ന് ലോറി ഉടമ മനാഫ് പറയുന്നുണ്ട്. അവരുടെയൊന്നും കണ്ണിൽപ്പെടാതിരുന്ന വണ്ടി ഡ്രഡ്ജിംഗ് കമ്പനിയുടെ സംഘത്തിലുള്ള സ്കൂബ ഡ്രൈവർമാരുടെ ശ്രദ്ധയിൽപ്പെടുന്നത് താൻ എതിർത്തിട്ടും അർജുൻ ആ വണ്ടിയിൽ ഒട്ടിച്ചിരുന്ന സ്ട്രോങ് എന്ന് ഇംഗ്ലീഷിൽ എഴുതിയ സ്റ്റിക്കർ മൂലമാണെന്നും അദ്ദേഹം പറയുന്നു. വണ്ടിയുടെ ടയറും ഈ സ്റ്റിക്കറും മാത്രമായിരുന്നു മണ്ണിന് മുകളിലായി കാണാനുണ്ടായിരുന്നത്. ഇനി വണ്ടിക്ക് സ്റ്റിക്കർ ഒട്ടിക്കുമ്പോൾ ഞാൻ ചീത്ത പറയില്ല എന്ന് പറഞ്ഞുകൊണ്ട് വാക്കുകൾ മുഴുവനാക്കാതെ മനാഫിൻ്റെ കണ്ണുകൾ നിറയുകയായിരുന്നു. ഞാൻ ചീത്ത പറഞ്ഞപ്പോൾ അതവിടെ നിന്നോട്ടെ എന്നായിരുന്നു അർജുൻ പറഞ്ഞത്. അത് ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ ആ വണ്ടി തിരിച്ചറിഞ്ഞത്. എന്തോ ഭാഗ്യത്തിന് സ്കൂബ ഡൈവേഴ്സിൻ്റെ ടോർച്ചിൻ്റെ വെളിച്ചത്തിൽ ഈ സ്റ്റിക്കർ കണ്ടു. അതാണ് വഴിത്തിരിവായി മാറിയത്. ഈ വണ്ടി അർജുൻ എങ്ങനെ കൊണ്ടു നടന്നതാണെന്ന് അറിയാമോ? മുതലാളിമാരെ പോലും അതിനുള്ളിൽ കയറാൻ അവൻ അനുവദിക്കാറില്ല. ചിലപ്പോൾ ചെരുപ്പിൽ ചെളിയുണ്ടെങ്കിൽ കയറാൻ സമ്മതിക്കില്ല. അങ്ങനെ പല നിബന്ധനകളും ഉണ്ടായിരുന്നൊരു മനുഷ്യനാണ്. അവർക്ക് വണ്ടി എന്ന് പറഞ്ഞാൽ ജീവനാണെന്നും മനാഫ് പറയുന്നു. തൻ്റെ അവസാനം വരെ അർജുൻ്റെ മകന് എന്ത് സഹായത്തിനും ഒപ്പമുണ്ടാകുമെന്നും സ്വന്തം മകനെപ്പോലെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുമെന്നും മനാഫ് പറയുന്നുണ്ട്.
ഇൻഷുറൻസ് പൈസ കിട്ടാനായി മാത്രമാണ് മനാഫ് അവിടെ നിന്നതെന്നുള്ള ചില വർഗീയ വിഷങ്ങളുടെ പ്രചാരണവും സോഷ്യൽ മീഡിയയിൽ ശക്തമായിരുന്നു. ഇൻഷുറൻസിനായി മനാഫ് അവിടെ നിന്നെങ്കിലും അതിലെന്താണ് തെറ്റുള്ളത്? അനേക ലക്ഷങ്ങൾ മുടക്കി അയാൾ വാങ്ങിയ വണ്ടിയാണ്. പറയുന്ന തുക ഇൻഷുറൻസ് പ്രീമിയം മനാഫ് അടച്ചിട്ടുണ്ട്. ഇൻഷുറൻസ് ക്ലെയിം അയാൾക്ക് കിട്ടുക തന്നെ വേണം. അതിനൊപ്പം കർണാടകത്തിലെയും കേരളത്തിലെയും മന്ത്രിമാരോടും എം എൽ എമാരോടും പോലീസിനോടുമൊക്കെ അർജുനു വേണ്ടി തിരച്ചിൽ ഇനിയും നടത്തണമെന്ന് അപേക്ഷിച്ച് ആ ലക്ഷ്യം കണ്ടെത്തും വരെ അവിടത്തെ നിന്ന് മനാഫിനെ കേരളം ഒരിക്കലും മറക്കുകയില്ല.